ഇരമല്ലൂർ വില്ലേജിലെ ന്യായവില നിർണ്ണയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച റവന്യൂ ഉദ്യോഗസ്ഥരെ സി പി ഐ ആദരിച്ചു. ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥർ കഠിനാധ്വാനം ചെയ്തെന്ന് നേതാക്കൾ വ്യക്തമാക്കി.
നെല്ലിക്കുഴി ഉൾപ്പെടുന്ന ഇരമല്ലൂർ വില്ലേജിലെ ഭൂമിയുടെ ന്യായവില പുതുക്കി നിശ്ചയിക്കുന്നതിനുള്ള തീരുമാനമുണ്ടായതിനു പിന്നാലെയാണ് താലൂക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥരെ സി പി ഐ നെല്ലിക്കുഴി ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. മധുര വിതരണവും നടത്തി. തഹസിൽദാർ എം അനിൽകുമാർ, എൽ ആർ തഹസിൽദാർ എം മായ, സ്പെഷ്യൽ ടീം അംഗങ്ങളായ ടി എ നസീറ, ടി കെ സുരേന്ദ്രൻ, ഷാനസ് കെ അസീസ്, ജുബീന, അസഹൽ മുഹമ്മദ് എന്നിവരെയാണ് ആദരിച്ചത്. സംസ്ഥാന കൗൺസിൽ അംഗം പി കെ രാജേഷ്, മണ്ഡലം secretary P T Benny, local secretary P M Abdul Salam എന്നിവർ പങ്കെടുത്തു.
മാഡം, അത് ചെറിയ
ന്യായവില നിർണ്ണയിക്കുന്നതിൽ ഉദ്യോഗസ്ഥർ കഠിനാധ്വാനം ചെയ്തെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തങ്ങൾ പ്രതീക്ഷിച്ചതിലും നേരത്തെ നടപടികൾ പൂർത്തീകരിക്കാനും സ്പെഷ്യൽ ടീമിന് കഴിഞ്ഞെന്നും ഉദ്യോഗസ്ഥർക്ക് നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ പേരിൽ നന്ദി പറയുന്നതായും പി ടി ബെന്നി പറഞ്ഞു.
കോതമംഗലത്തെ തഹസിൽദാർ ബഹുമാനപ്പെട്ട ആ, അനിൽ അനിൽ സാറും എൽ എ തഹസിൽദാരുമായ മാഡവും കൂടി ഒരു സ്പെഷ്യൽ ടീമിനെ ഈ കാര്യത്തിൽ നിയോഗിച്ചുകൊണ്ട് ആ നടപടിക്രമങ്ങളെല്ലാം വളരെ വേഗത്തിൽ, ഞങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി വലിയ എഫേർട്ട് എടുത്ത് ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ച് ഒരു ജ- സിവിൽ സർവീസിലെ ജീവനക്കാർ എന്ന നിലയിൽ അവർ എടുത്തിട്ടുള്ള ഒരു എഫേർട്ടുണ്ട്. അതിന് ബഹുജനങ്ങളുടെയും പ്രത്യേകിച്ച് സി പി ഐ എന്ന പാർട്ടിയുടെയും ഒരു ആദരം അവർ കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ ഈ ആ, താലൂക്ക് ഓഫീസിലെത്തുകയും മുഴുവൻ ജീവനക്കാരെയും അഭിനന്ദിക്കുകയും ചെയ്തിട്ടുള്ളത്. മധുരം വിതരണം ചെയ്ത് നെല്ലിക്കുഴി ജനങ്ങളുടെ ഈ ആഘോഷത്തിൽ അവരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
G T V News, Nellikuzhi.